ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ രേവതിയുടെയും സച്ചിയുടെയും വരാനിരിക്കുന്ന കിടിലൻ പ്രൊമോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ട കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കുറിച്ചിട്ട് പോവുകയും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ കണ്ട് അവസാനിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ വരാനിരിക്കുന്ന പ്രൊമോയിലെ കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്, ആദിമോനെ കൊണ്ടുപോകാനായിട്ട് ആദിയുടെ അച്ഛൻ്റെ വീട്ടുകാരെത്തുകയാണ്. അതായത് അവർക്ക് ഈ സ്വത്തുക്കൾ കിട്ടാനായിട്ട്, ആദിമോൻ്റെ സ്വത്തുക്കൾ കിട്ടാനായിട്ട് ഈ ശ്രുതിയെ തേടി ആദിമോനെ കൊണ്ടുപോകാനായിട്ട് ഇനി ശ്രുതിയെ തേടി ശ്രുതിയുടെ ജീവിതം തകർക്കാനൊക്കെ അവർ വരാനിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മുടെ സച്ചി തിരിച്ചറിയുന്നത് നമ്മുടെ ശ്രുതിക്ക് ഒരു കുഞ്ഞുണ്ട് എന്ന സത്യം. അത് നമ്മുടെ ആദിമോനാണ്. എന്നിട്ട് ആ കുഞ്ഞിനെ കളഞ്ഞിട്ടാണ് ശ്രുതിയോടൊപ്പം വന്ന് ആ വീട്ടിൽ കിടന്ന് എല്ലാവരെയും ഭരിക്കുന്നതും ഇമ്മാതിരി പരിപാടികളൊക്കെ കാണിച്ചു കൂട്ടുന്നതും. അങ്ങനെ അങ്ങ് വെറുതെ വിടാനായിട്ട് പറ്റില്ലല്ലോ. ദേഷ്യത്തോടു കൂടി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സച്ചിയോട് രേവതി ചോദിച്ചു, സച്ചേട്ടാ എന്താ ഇനിയിപ്പോൾ നമ്മളവിടെ ചെന്ന് ശ്രുതിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പ്രശ്നമാവില്ലേ? എല്ലാവരും അറിഞ്ഞു കഴിയുമ്പോഴോ നിങ്ങളുടെ ഏട്ടൻ്റെ ജീവിതം തീരും. അതോടൊപ്പം തന്നെ അമ്മയുടെ വിശ്വാസങ്ങളല്ലേ തെറ്റുന്നത്. അപ്പം ഇതിങ്ങനെയൊന്നും അല്ല രേവതി, ഇതിലും വലിയ പ്രശ്നങ്ങളാണ് അവൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഞാനിതിപ്പോൾ ഇത് മാത്രമല്ല കണ്ടുപിടിച്ചത്, ഇതിനു മുമ്പും ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ആ ശ്രുതി എന്ന പൗഡർ ഏട്ടത്തിയുടെ കുറേ കാര്യങ്ങൾ. അപ്പോഴേക്കും രേവതി ചോദിച്ചു, എന്താ എന്ത് കണ്ടുപിടിച്ച കാര്യം ഈ പറയുന്നത്? അതെ, അവിടെ അവിടെ ചന്ദ്രപതി ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞൊരു ബ്യൂട്ടി പാർലർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ പുള്ളിക്കാരി. ആ ബ്യൂട്ടി പാർലർ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനിപ്പോൾ എന്താ കുഴപ്പം? അമ്മയെ കൊണ്ടല്ലേ ഉദ്ഘാടനമൊക്കെ ചെയ്യിപ്പിച്ചതും. ആ അമ്മയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. അതെ, ആ ബ്യൂട്ടി പാർലർ അവളുടെ സ്വന്തമല്ല, അവളത് വിറ്റു. ഏ വിൽക്കാനോ? അതെന്തിനിപ്പോൾ വിറ്റതോ? അത് വിൽക്കാന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പൈസ കിട്ടിക്കാണില്ലേ? ആ പൈസ അവൾ എന്ത് ചെയ്തു? എനിക്കറിയില്ല. അവൾ ഫ്രോഡാണ്, പക്കാ ഫ്രോഡ്. അവളെ ആ അത് വിറ്റതിന് ശേഷം അത് അമ്മയോട് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ചന്ദ്രമതി ബ്യൂട്ടി പാർലറാണെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇരിക്കുന്നത്. പക്ഷേ ബ്യൂട്ടി പാർലറിൻ്റെ ബ്യൂട്ടി പാർലറിൻ്റെ പേര് വരെ മാറ്റി. എന്നിട്ട് മലേഷ്യൻ അച്ഛനുണ്ട്, മലേഷ്യൻ കൊച്ചച്ഛനുണ്ട്. ഇതൊക്കെ ഉള്ളതാണോന്ന് ആർക്കറിയാം. അല്ല, ഈ ബ്യൂട്ടി പാർലർ ഇങ്ങനെ വിറ്റിട്ടുണ്ടെങ്കിൽ തന്നെ എത്ര ലക്ഷം രൂപ അവളുടെ കയ്യിലേക്ക് വന്നിട്ടുണ്ടാവും. ആ പൈസ അവൾ എന്ത് ചെയ്തു? ആരോടും പറയാതെ അവൾ ഈ ചെയ്ത് കൂട്ടുന്നതൊക്കെ എന്തിനാണ്? ഇപ്പം മനസ്സിലായി ഇങ്ങനെ എന്തൊക്കെയോ കള്ളക്കളികൾ അവൾക്കുണ്ട് എന്ന്. ആ കള്ളക്കളികൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് അവളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും ഇതെനിക്ക് ക്ഷമിക്കാനാവില്ല. അന്ന് ഞാനിത് അച്ഛനോട് ചെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് അച്ഛൻ പറഞ്ഞത് വേണ്ട, അറിയിക്കണ്ട, ഒരിക്കൽ അവസരം വരും നമുക്ക്, നീ ഇതാരോടും പറയണ്ടെന്നാണ്. അതുകൊണ്ടാണ് രേവതിയോട് പോലും ഞാൻ പറയാതിരുന്നത്. പക്ഷേ ഇത് ക്ഷമിക്കാൻ പറ്റുന്ന ഒന്നല്ല. അതും ആദിമോൻ ഒന്ന് ഓർത്ത് നോക്കിയാ, വയ്യാത്ത അമ്മ, ആ അമ്മ ആദിമോനെ നോക്കണം. ആ അമ്മയ്ക്ക് പറ്റുമോ? അതുമില്ല. ആ കുഞ്ഞാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ അമ്മയും ഇതുപോലെ സൗകര്യത്തിൽ സന്തോഷത്തിൽ കഴിയുമ്പോൾ ആ കുഞ്ഞ് അനാഥനെ പോലെ അവിടെ ജീവിക്കുകയല്ലേ ചെയ്യുന്നത്. ഏ എന്നിട്ട് അവൾക്ക് എന്തെങ്കിലും ഒരു സങ്കടമുണ്ടോ അതിനെക്കുറിച്ച്? അവൾ എന്നിട്ട് അവിടെ കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങളോ എന്നിട്ട് അവൾ ആരാന്ന് അവളുടെ വിചാരം? മലേഷ്യൻ ഡാഡി. ഞാനൊന്നും പറയുന്നില്ല, മലേഷ്യൻ ഡാഡിയാണൊന്നും പോലും. ഇപ്പം നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ, അവൾക്ക് അച്ഛനുമില്ല, മലേഷ്യയില്ല, ഒന്നുമില്ല. മലേഷ്യൻ ഡാഡി എന്നൊക്കെ പറഞ്ഞ് വെറുതെയാ. അവളുടെ അമ്മ പാതു പാവം സാധുവായ വിമലാൻറ്റിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം സച്ചിയോട് രേവതി പറഞ്ഞ് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട, നമുക്കൊന്ന് ആലോചിക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. അച്ഛൻ പറഞ്ഞതുപോലെ ഒരു പെട്ട് പൊട്ടിത്തെറിയോടുകൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ തന്നെ അത് വലിയ പ്രശ്നമാകും. പിന്നെ അച്ഛന് സങ്കടമാവും, അച്ഛന് വയ്യാണ്ടിരിക്കുകയല്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഒന്നും ചെയ്യാനില്ല, ഈ കാര്യം അച്ഛനോട് പറഞ്ഞ അച്ഛനെന്താ, അച്ഛനാമത് രഹസ്യങ്ങളൊക്കെ മനസ്സ് സൂക്ഷി സൂക്ഷിക്കാൻ പറ്റുന്നതാണോ നീ വിചാരിച്ചിരിക്കുന്നത്? എന്തായാലും ഇത് അവളോട് ചോദിക്കണം, ബാക്കി നമുക്ക് പിന്നെ തീരുമാനിക്കാം എന്നും പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അവർ നേരെ പോയത് ഈ പൗഡർ എടുത്തിട്ട് നമ്മുടെ ശ്രുതിയുടെ പാർലറിലേക്കാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ശ്രുതി ഇല്ലേന്ന് എന്ന് ചോദിച്ചു. അപ്പോൾ അല്ലേ നിങ്ങളാരാണ്? അതെ, ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, ശ്രുതിയുടെ റിലേറ്റീവ്സാണ് എന്നിങ്ങനെ പറയുമ്പോൾ ആ ഓക്കെ ശരി വിളിക്കാം, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തോളൂ, അകത്ത് കുറച്ച് വർക്കിലാണ് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി വരാണ് കേട്ടോ. റിലേറ്റീവ്സ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇതാരാണെന്ന് മനസ്സിലാവാതെ എന്തായാലും പുള്ളിക്കാരി അങ്ങോട്ടേക്ക് വരികയാണ്. വന്നു കഴിഞ്ഞപ്പോൾ ദേ നിൽക്കണു സച്ചിൻ രേവതി. അപ്പോൾ എന്തായാലും തൻ്റെ ബ്യൂട്ടി പാർലറിലേക്ക് വന്നതാണ്, എന്തെങ്കിലും കാര്യം കൊണ്ട് വന്നതായിരിക്കും. എന്തായാലും വലിയ മൈൻഡൊന്നും ഇല്ലാതെ ചെന്നിട്ട് ആ എന്താ കാര്യം എന്നിങ്ങനെ ചോദിച്ചു. നിങ്ങളിവിടെ ആരെങ്കിലും കാണാൻ വേണ്ടി വന്നതാണോ? ഈ പരിസരത്ത് വല്ലതും വന്നപ്പോൾ കയറിയതാണോ? അല്ല എന്താ ഇങ്ങോട്ട് പതിവില്ലാതെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവ സച്ചി പറഞ്ഞു, അതെ ഇവളെ ഒന്ന് സുന്ദരിയാക്കിയാലോ എന്ന് ആലോചിക്കുക. അപ്പോൾ ഇവള് സുന്ദരിയല്ലാന്ന് നീ സമ്മതിച്ചുല്ലേ എന്ന് ശ്രുതി ഒരുമാതിരി കളിയാക്കിയ പോലെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ബ്യൂട്ടി പാർലർ തുറന്നു വെച്ചേക്കുന്നത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇവളെന്നല്ല ആരെ വേണേലും സുന്ദരിയാക്കാം. പിന്നെയുണ്ടല്ലോ ഇതിനൊക്കെ പൈസ ചിലവുണ്ട്, നക്കപ്പിച്ച കാശൊന്നും പോരാ. എണ്ണിച്ചുട്ടം പോ അപ്പം പോലെ നിനക്ക് ഡ്രൈവർ പണിയിൽ നിന്ന് കിട്ടുന്ന ചെറിയ കാശ് കൊണ്ട് എന്തായാലും നിനക്ക് ഇവളെ ഇവിടെ ഇവിടുത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് പോലും ചെയ്യാനായിട്ട് പറ്റില്ല. വേണമെങ്കിൽ വല്ല പുരുകവും ത്രെഡ് ചെയ്ത് തരാം, ഐബ്രോസ് വല്ല ത്രെഡ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ വേണമെങ്കിൽ നോക്കാം, എന്തേ അത് മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല അതെ ഞങ്ങൾക്കല്ല, എനിക്ക് സുന്ദരിയും സുന്ദരനും ഒന്നും ആവണ്ട, ഞങ്ങൾക്ക് മറ്റൊരു കാര്യം അറിയണം. എന്ത്? അല്ല ഈ കടയുടെ ഓണർ ആരാ? അപ്പം അതെന്താ അങ്ങനെ ചോദിച്ചാൽ, ഈ കടയുടെ ഓണർ ഞാനല്ലേ? ആണോ? അങ്ങനെയാണെങ്കിൽ റിസപ്ഷനിലിരിക്കുന്ന പെണ്ണിനോട് ചോദിച്ചാലോ നമുക്ക് ഈ കടയുടെ ഓണർ ആരാണെന്ന്. അല്ല ഈ ബ്യൂട്ടി പാർലറിൻ്റെ പേരെന്നാ മാറ്റിയത്? ചന്ദ്രമതി ബ്യൂട്ടി പാർലർ എന്നായിരുന്നല്ലോ, ഇപ്പം എങ്ങനെ ഈ പേരായി ഗ്രീൻ വാലി ആയി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഇവള് ഞെട്ടിട്ടോ. അല്ല അമ്മ അറിഞ്ഞായിരുന്നു ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റിയത് എന്ന് ശ്രുതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സോറി ശ്രുതിയോട് സച്ചി ഇങ്ങനെ ചോദിക്കുക, അമ്മ അറിഞ്ഞായിരുന്നോ ഈ പേര് മാറ്റിയ കാര്യം? അപ്പോഴേക്കും ശ്രുതി നിന്ന് പരുങ്ങുകയാണ്.
അത് കുറച്ചുകൂടി ആൾക്കാർക്ക് ക്യാച്ച് ആകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പേര് പെട്ടെന്ന് ഇട്ടത്. എന്തായാലും ഇതിൻ്റെ ലീഗലി പേര് ചന്ദ്രമതി ബ്യൂട്ടി പാർലർ എന്ന് തന്നെയാണ്. ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ ലീഗലി അല്ലാത്തതൊക്കെ? അങ്ങനെയെങ്കിൽ ലീഗലി ഇതിൻ്റെ ഓണർ ആരാണ്? ഏ ശ്രുതി തന്നെയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവൾക്ക് മനസ്സിലായി എന്തോ പന്തികേടുണ്ടെന്ന്. നിങ്ങളിപ്പോൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഏ ഞങ്ങളുടെ ഇത് ജോലി തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണോ? ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അതേ കൊച്ചേ എന്ന് ചോദിച്ചുകൊണ്ട് റിസപ്ഷനിസ്റ്റിൻ്റെ അടുത്തേക്ക് വന്നു. അതെ കൊച്ചി ഇന്നാൾ പറഞ്ഞതല്ലേ ഏ ഇത് ഈ ബ്യൂട്ടി പാർലർ ഇവളുടെ അല്ലാന്ന്. അപ്പോഴേക്കും പുള്ളിക്കാരി ആ ശ്രുതി ഇങ്ങനെ നോക്കുക, അതിനിതല്ലല്ലോ ശ്രുതിയുടെ അല്ലല്ലോ, ഇത് വേ ഇതിൻ്റെ ഓണർ വേറെയാണ്, ഇന്നാൾ നിങ്ങൾ വണ്ടി കൊണ്ടുവന്നല്ലേ, അവർ തന്നെയാണ് ഇതിൻ്റെ ഓണർ എന്നാ റിസപ്ഷനിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവൾ ഞെട്ടിത്തെറിച്ചും കണ്ട് നിൽക്കുക കേട്ടോ. പെട്ടെന്ന് മനസ്സിലായി നമ്മുടെ ശ്രുതിക്ക്. ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്? ബ്യൂട്ടി പാർലർ ആരുടെയാണോ എന്നൊന്നും നിങ്ങൾ അറിയേണ്ട കാര്യമില്ലല്ലോ, എനിക്കെന്തായാലും പാർട്ട്ണർഷിപ്പൊക്കെ ഉള്ളതാണ് ഇതിൽ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം വേണ്ട വേണ്ട, ബ്യൂട്ടി പാർലർ ആരുടെയാണെന്നൊന്നും ഞങ്ങൾക്കറിയണ്ട, പക്ഷേ ഈ കാര്യങ്ങൾ ഞങ്ങൾ വീട്ടിൽ പോയി പറയുവേ, അമ്മയോട് പറയും. അപ്പോഴേക്കും ശ്രുതി അവസാനം ഒന്ന് ഒടങ്ങി കേട്ടോ. ശ്രുതി പറഞ്ഞു, എന്തിനാ സച്ചി, ഞാൻ സച്ചിയോട് എന്ത് തെറ്റാ ചെയ്തത്? ഏ സച്ചി എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ നട നടക്കുന്നത്? ഏ സച്ചിക്ക് എന്താ വേണ്ടത്? നിനക്കൊന്ന് രേവതി ഒന്ന് ഈ ഇദ്ദേഹത്തെ പറഞ്ഞൊന്ന് മനസ്സിലാക്കത്തില്ലേ? അപ്പോഴേക്കും സച്ചി ചോദിച്ചു, ഇദ്ദേഹമോ? ഏ ഇങ്ങനെയൊന്നും അല്ലല്ലോ വിളിക്കാറ്, അവൻ ഇവൻ എന്നൊക്കെയല്ലേ എന്നെ വിളിക്കാറ്. അപ്പോൾ എന്തിനാണ് എൻ്റെ കഞ്ഞി പാറ്റിടാനായിട്ട് വരുന്നത്? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ എന്തിനാണ്, നീ ഫ്രോഡായതുകൊണ്ടാണോ? എൻ്റെ ചേട്ടൻ ഫ്രോഡാണ്, ആ ഫ്രോഡിനെ കല്യാണം കഴിച്ച നീ അതിലും വലിയ ഫ്രോഡാണെന്ന് ഞാൻ ഇതിനു മുമ്പ് തിരിച്ചറിഞ്ഞതാ, ഇപ്പോഴല്ല, നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ അറിഞ്ഞതാ ഇത് നിൻ്റെ ബ്യൂട്ടി പാർലർ അല്ല എന്ന്. എന്നിട്ടും ഞാനൊന്നും പറയാതെ മിണ്ടാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ അച്ഛൻ്റെ ഒരാളുടെ വാക്കിൻ്റെ പുറത്താണ്, അച്ഛൻ പറഞ്ഞിട്ടാണ്. അച്ഛൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, അച്ഛനേ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടോ സ്നേഹം കൊണ്ടോ ഒന്നും പറഞ്ഞതല്ല, അമ്മയെ വേദനിപ്പിക്കേണ്ടെന്ന് കരുതി ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കണ്ടെന്ന് കരുതിയാണ് പറഞ്ഞത്. പിന്നെ നിൻ്റെ ബ്യൂട്ടി പാർലറോ അല്ലാത്തൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. എന്തായാലും പ്ലീസ് സച്ചി, ഇത് അമ്മയോട് പറയാൻ നിൽക്കരുത്, അമ്മയോടെന്നല്ല കുടുംബത്തിൽ ശ്രുതി പോലും അറിയരുത്. അപ്പോൾ കെട്ടിയവനെ പറ്റിക്കുകയാണല്ലേ, അപ്പോൾ കെട്ടിയവനും ആ ഫ്രോഡിനെ അറിയത്തില്ല അല്ലേ? അപ്പോൾ ഫ്രോഡ് നിന്നെ പറ്റിക്കുന്നു, നീ അവനെ പറ്റിക്കുന്നു, കൊള്ളാം. എല്ലാ ഫ്രോഡുകളും കൂടെ ചന്ദ്രമതി ഫ്രോഡിൻ്റെ വീട്ടിനകത്ത് കൂടിയിരിക്കുകയാണ് എൻ്റെ പൊന്നോ. അപ്പോൾ സച്ചി പ്ലീസ് സച്ചി, ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? പിന്നെ നീ എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് ശല്യപ്പെടുത്തുന്നത്? ഹേ, നീ ഇങ്ങനെ ചോദിക്കുന്ന കേട്ടോ ഞാനേതാണ്ട് പോവാനാന്ന് തോന്നുന്നല്ലോടി. പിന്നെ നീ എന്ത് തെറ്റാ ചെയ്തേന്ന് അല്ലേ? പൗഡർ ഏട്ടത്തി തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്നോടല്ല, സ്വന്തം ആ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അപ്പോഴേക്കും നമ്മുടെ രേവതി സച്ചി സച്ചിനെ പെട്ടെന്നൊന്ന് പിടിച്ചു കേട്ടോ, വേണ്ട എന്ന രീതിയിൽ.
അങ്ങനെ പറയാതിരുന്നാൽ ശരിയാവില്ല. ഞാനൊരു കാര്യം പറയട്ടെ, നിൻ്റെ നിനക്ക് സത്യങ്ങൾ തുറന്ന് പറയാൻ പറ്റുമെങ്കിൽ, സച്ചി അവളോട് പറയുകയാണ് ശ്രുതിയോട്, ശ്രുതി നിനക്ക് സത്യങ്ങൾ, പൗഡേട്ടത്തി നിനക്ക് സത്യങ്ങൾ തുറന്ന് പറയാൻ പറ്റുമെങ്കിൽ നീ ഒന്നും ഒന്നും മനസ്സ് തിരുത്തി ഒന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങൾ നീ എന്തൊക്കെ കള്ളത്തരങ്ങളാണ് കാണിച്ചു കൂട്ടിയേക്കുന്നതെന്ന് എല്ലാം ഞാൻ കണ്ടുപിടിച്ചു എന്ന വിശ്വാസത്തിൽ നിനക്കത് പറയാൻ പറ്റുകയാണെങ്കിൽ നീ പറ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇവൾക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അല്ല നിൻ്റെ അച്ഛൻ എവിടാന്നാ പറഞ്ഞേ? അപ്പോഴേക്കും ശ്രുതി അങ്ങ് ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കി കഥ നാളെ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. പകൽ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാ ദിവസവും എപ്പിസോഡ് ഉണ്ടായിരിക്കില്ല കേട്ടോ. വരാനിരിക്കുന്ന എപ്പിസോഡുകൾ എല്ലാ ദിവസവും ഉണ്ടാവില്ല, ഒന്നരാടമൊക്കെ ആയിരിക്കും. അപ്പോൾ ചിലപ്പം സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ഇടുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടിയാലേ ഇത് കയറി കാണാനായിട്ട് പറ്റുള്ളൂ. കറക്റ്റ് സമയത്ത് നമ്മൾ എല്ലാ ദിവസവും പതിനൊന്ന് മണിക്ക് ചിലപ്പോൾ എനിക്ക് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ചിലപ്പം നാളെ ആയിരിക്കും, അല്ലെങ്കിൽ നാളെ കഴിഞ്ഞായിരിക്കും വരുന്നത്. അപ്പോൾ ഒരു ഒന്നര ഒരു രണ്ട് ദിവസം ഗ്യാപ്പിൽ എന്തായാലും വീഡിയോസ് വരുന്നതായിരിക്കും ഇതിൻ്റെ ബാക്കി. അപ്പോൾ വരാനിരിക്കുന്ന കഥയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളുമാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു നേരുകയാണ്. Thank you.